എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഗേറ്റിന് മുമ്പിലാണ്.
ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണി. ഈ രണ്ട് മണിയായിട്ടും നമുക്ക് ഒരു പതിനായിരം ആൾക്കാരോളം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വൈകിട്ടൊരു നാല് മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ, വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ ഇതേപോലെ ഇവിടെ വന്നിരിക്കുന്നത് കാണാം. ഇപ്പോൾ രണ്ട് മണിയായിട്ടും ഇത്രയും തിരക്കാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് തിരക്കുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വൈകിട്ട് ഈ ലൈറ്റ് മെക്കാനിസം ഒക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് അത് കാണാൻ നല്ല രസമാണ് ആ സമയത്തൊക്കെ.
ഞാൻ ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കർത്തവ്യപഥ് അല്ലെങ്കിൽ രാജ്പഥ്. എൻ്റെ നേരെ പുറകിൽ കാണുന്നത് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് നേരെ കാണുന്ന നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ രാഷ്ട്രപതി ഭവൻ.
നമ്മൾ ഈ കാണുന്നതാണ് രാഷ്ട്രപതി ഭവൻ. ഈ രാഷ്ട്രപതി ഭവന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ് വരുന്നത്. ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ഡേ പരേഡിൻ്റെ അന്ന് ഈ രാഷ്ട്രപതി ഭവനിൽ നിന്ന് തുടങ്ങി ഇന്ത്യ ഗേറ്റിലേക്കാണ് പരേഡ് ചെയ്യുന്ന കണ്ടിജൻസ് പരേഡ് ചെയ്ത് അവസാനിപ്പിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ കർത്തവ്യപഥത്തിലൂടെ നടന്ന് നമുക്കൊരിക്കലും നേരെ ഈ ആ ഒരു റോഡ് കടന്ന് നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതിനായി നമുക്കുള്ളത് വലത്തോട്ട് പോകുമ്പോൾ ഇവിടുന്ന് കർത്തവ്യപഥത്തിലൂടെ ചെന്ന് വലത്തോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു അണ്ടർഗ്രൗണ്ട് കാണാം. ഇതാ ഞാൻ ഞാൻ പറഞ്ഞ വഴി ഇതാണ്. ഇതുവഴി ചെന്ന് വലത്തോട്ട് ചെല്ലുക. വലത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് താഴേക്ക് താഴേക്കൊരു വഴി കാണാം, അണ്ടർഗ്രൗണ്ട് കാണാം. ഇതാ ഇവിടെ ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. Republic Day, please use underpass to enter India Gate ഉണ്ടല്ലോ. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ അണ്ടർഗ്രൗണ്ടിലേക്ക് ചെന്ന് കയറുമ്പം തന്നെ കാണാൻ പറ്റുന്നത് നമ്മുടെ കർത്തവ്യപഥ് റീഡെവലപ്മെന്റ് പ്രൊപ്പോസൽ. ഇതിൻ്റെ ചരിത്രങ്ങളാണ്. കർത്തവ്യപഥിൻ്റെ റീഡെവലപ്മെന്റ് പ്രൊസീജിയർ ഈ New Delhi New Delhi a short history. ന്യൂഡൽഹിയുടെ history പറയുന്നുണ്ട്. ഒരുപാട് അങ്ങനെ ഒരുപാട് ഫ്ലെക്സുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കർത്തവ്യപഥ് ബിഫോർ ഡെവലപ്മെന്റ്, ഡെവലപ്മെന്റിന് മുമ്പുള്ള കർത്തവ്യപഥ്. എന്താ ഇത് ഇത് നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിന് എങ്ങനെയാണെന്നുള്ള ഒരു മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. Republic day parade canals. ആ നമ്മളാ മുമ്പിൽ കാണുന്ന കനാൽ തന്നെ ഇത്. നമ്മൾ ആ സൈഡിൽ ഞാൻ കാണിച്ചില്ലായിരുന്നു വീഡിയോയിൽ, മുമ്പോട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിക്കാം തിരിച്ചു പോകുമ്പോൾ. സത്യത്തിൽ ഇങ്ങനൊരു വഴി ഇങ്ങനൊരു ഐഡിയ ഉപയോഗിച്ചത് എന്തായാലും വളരെ നല്ലതാണ്. കാരണം മുകളിലൂടെ പോകാനാണെങ്കിൽ ഇത്രയും ഒരു ആയിരം ആയിരം അല്ല ഒരു ലക്ഷം ആൾക്കാരാണ് ഒരു ദിവസം ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. ആ വിസിറ്റ് ചെയ്യുന്ന ഒരു ലക്ഷം പേര് ഈ റോഡ് ക്രോസ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ട്രാഫിക് വൻ ട്രാഫിക് ആയിരിക്കും ഇവിടെ. ഇപ്പോൾ നമ്മൾ ആ അണ്ടർ ബ്രിഡ്ജ് ഇറങ്ങിയിരിക്കുന്നു. നമ്മൾ ആ അണ്ടർ ബ്രിഡ്ജ് നമ്മൾ ഇതേ ഈ കാണുന്നതാണ്.
ഞാനങ്ങനെ അണ്ടർപാസ് പാസ് ചെയ്തു പാസ് ചെയ്ത് തന്നെ അതിൻ്റെ പുറകിൽ കാണുന്നത് ഞാൻ നമ്മുടെ അണ്ടർപാസ്, ഞാൻ വന്ന വഴി. ഇനി ഈ ഒരു സ്റ്റെപ്പാണ്, ഇനി എൻ്റെ മുമ്പിലൊരു സ്റ്റെപ്പാണ് കാണുന്നത്. ഈ സ്റ്റെപ്പ് കയറി നമ്മൾ ചെല്ലുമ്പോൾ നേരെ കാണാവുന്നത് നമുക്ക് ഇന്ത്യ ഗേറ്റ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
നമ്മളങ്ങനെ ആ അണ്ടർപാസ് കഴിഞ്ഞ് ഇതാ ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ പുറകിൽ ഒരു മെയിൻ റോഡാണ്. ആ റോഡ് ക്രോസ് ചെയ്ത് നമുക്കിവിടെ വരാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങനെ ഈ മുമ്പ് ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ എത്തണമെങ്കിൽ നമ്മ നമുക്ക് ആ അണ്ടർപാസ് തന്നെ കടന്ന് ഇവിടെ എത്തേണ്ടത് എത്തണം.
ഈ ഇന്ത്യ ഗേറ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് എപ്പോഴും മനസ്സിൽ വരുന്ന ഒരു ഡയലോഗുണ്ട്, വെള്ളിമൂങ്ങ സിനിമയ്ക്കകത്തെ നമ്മുടെ അജു വർഗീസ് പറയുന്ന ഡയലോഗ്.
ഇന്ത്യ ഗേറ്റ്. ഗേറ്റില്ലാണ്ട് മതിലൊന്നുമില്ലല്ലോ. ഒന്നും മിണ്ടായിരിക്കും. പറഞ്ഞ മാതിരി മതിലില്ലല്ലോ. ആ കേട്ടോ.
ആ പറഞ്ഞത് ശരിയാ, മതിലുകളൊന്നും കാണാനില്ല. ഈ മതിലുകളൊന്നും ഇല്ലാതെ എന്തിനാണ് ഈ ഗേറ്റ് പണിതേ? നമുക്കതിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാലോ? ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും വീരമൃത്യു വരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികരുടെ ഓർമ്മയ്ക്കായാണ് ഈ ഇന്ത്യ ഗേറ്റ് പണിയെടുപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തിനാണ് ഇതിന്റെ തറക്കല്ലിട്ടത്. ഫെബ്രുവരി പത്തിന് തറക്കല്ലിട്ടത് കൊണാക് ഡ്യൂക്ക് വിക്ടോറിയ രാജ്ഞിയുടെ മൂന്നാമത്തെ മകൻ.
ഏകദേശം എഴുപതിനായിരത്തോളം സൈനികരുടെ പേരുകളാണ് ഇവിടെ പതിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലായി ഇന്ത്യ എന്നും അതിനോട് ഇടതുവശത്തായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് എന്നും വലതുവശത്തായി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് എന്നും റോമൻ ലെറ്ററുകളിലാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷങ്ങളിലാണ് ഒന്നാം ലോക മഹായുദ്ധം നടന്നത്. ഇന്ത്യ ഗേറ്റിനോട് ചേർന്ന് തന്നെ അതിൻ്റെ തൊട്ടു പിന്നിലായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രതിമയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ. അദ്ദേഹം അതിൽ സല്യൂട്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ നടക്കുന്നത് നാഷണൽ വാർ മെമ്മോറിയലിലേക്കാണ്. ഇതിന് ഉള്ളിലാണ് അമർ ജവാൻ ജ്യോതി. ഇതാണ് അമർ ജവാൻ ജ്യോതി. ഇവിടെ നമുക്ക് എപ്പോഴും കത്തി നിൽക്കുന്ന ഈ ദീപത്തെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്ഥാപിച്ചതാണ് അമർ ജവാൻ ജ്യോതി.
ഇതാണ് ഇന്ത്യ ഗേറ്റിൻ്റെയും അമർ ജവാൻ ജ്യോതിയുടെയും ചരിത്രം. ഇനി നമ്മൾ പോകുന്ന സ്ഥലമാണ് പരം യോദ്ധാ സ്ഥൽ. ഇന്ത്യ ഗേറ്റിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ളൊരു സ്ഥലമാണിത്. പരംവീർ ചക്ര നേടിയ ഇന്ത്യൻ സൈനികരെ ആദരിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ ഒരു മാർഗമാണ് ഈ പരം യോദ്ധാ സ്ഥൽ. ഇവിടെ നമുക്ക് പരംവീർ ചക്ര നേടിയ ഇരുപത്തൊന്ന് പട്ടാളക്കാരുടെ പ്രതിമകളാണ് കാണാൻ സാധിക്കുന്നത്. അവരവരുടെ ഗാലൻട്രി ആക്ട്സും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
അങ്ങനെ ഞാൻ ഇന്ത്യ ഗേറ്റും അമർ ജവാൻ ജ്യോതിയും പി വി സിയും കണ്ട് തിരിച്ച് രാജ്പഥിലേക്ക് വന്നു. അങ്ങനെ രാജ്പഥിൽ ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ രാഷ്ട്രപതി ഭവന് പിന്നിലായി മിന്നിമറയുന്ന ഒരു വലിയ നക്ഷത്രത്തെയാണ്.
നമ്മുടെ കേരള പി എസ് സി അല്ലെങ്കിൽ യു പി എസ് സി എക്സാമുകളിൽ നമുക്ക് മിക്കപ്പോഴും കാണാൻ പറ്റുന്നൊരു ചോദ്യമാണ് ഈ കാണുന്ന ഇന്ത്യ ഗേറ്റിന്റെ ഹൈറ്റ് എത്രയാണ്? ഇതിന്റെ ഹൈറ്റാണ് നാൽപ്പത്തിരണ്ട് മീറ്റർ.
ഇന്ത്യ ഗേറ്റിന്റെ വീതി എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് ഒന്ന് മീറ്ററാണ്, അഥവാ മുപ്പതടി.
ഒട്ടുമിക്ക മത്സര പരീക്ഷകളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചോദ്യമാണ് ഇന്ത്യ ഗേറ്റിന്റെ ശില്പി ആരാണെന്നുള്ളത്. അതറിയാവുന്നവർ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്.
അണ്ടർപാസിന്റെ മറ്റൊരു വശത്തായി നമുക്ക് കർത്തവ്യപഥിന്റെ മുഴുവൻ മാപ്പും കാണാൻ സാധിക്കുന്നതാണ്. അണ്ടർപാസിൽ നമ്മളൊരു ഫ്ലെക്സ് കണ്ടില്ലേ, കനാൽ കനാൽ എന്ന് പറഞ്ഞ് കണ്ടില്ലേ, ആ കനാലുകളാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ കനാലുകൾ ഏഹ്, ഇന്ത്യ ഗേറ്റിന് രണ്ട് ഭാഗത്തുമായിട്ട്, ഏഹ്, ഇന്ത്യ ഗേറ്റിന് മാത്രമല്ല കർത്തവ്യപഥിന്റെ രണ്ട് ഭാഗത്തുമായിട്ട് ഏഹ്, റോഡിനപ്പുറവും അണ്ടർപാസിനപ്പുറവും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പകലുള്ളതിനേക്കാളും കൂടുതൽ ഭംഗി ഇന്ത്യ ഗേറ്റും അതിന്റെ ചുറ്റുവട്ടവും കാണാൻ ഭംഗിയുള്ളത് നമ്മുടെ ഏഹ്, രാത്രി ടൈമിലാണ് കേട്ടോ. രാത്രി ടൈമിൽ നല്ല ലൈറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല എഫക്റ്റാണ് കാണാൻ. കൂടുതൽ ആൾക്കാരും വരുന്നത് നൈറ്റിലാണ്. അങ്ങനെ ഇന്ത്യ ഗേറ്റിന്റെ ഭംഗിയും ആസ്വദിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു.